So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ തമ്മിലുള്ള ഈ പ്രശ്നം, ഈ കരച്ചിൽ, പിടിച്ചൽ, കൺഫെഷൻ റൂമിൽ പോവുക, ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, ഇതൊക്കെ ഒരു ഡ്രാമയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഡ്രാമയാണോ എന്ന് അറിയില്ല, നമുക്ക് കണ്ട് അറിയാമെന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ കണക്കിന് ഇത് ഡ്രാമ തന്നെയാണ് 100% ഉറപ്പിക്കുന്ന രീതിയിൽ വീണ്ടും അവർ ഒന്ന് ചേരുന്നു. ഒന്ന് ചേരുന്നേക്ക് ഒരു ഡ്രാമയായിട്ട് നമുക്ക് കരുതാൻ പറ്റില്ലല്ലോ അല്ലേ? പക്ഷേ ഇത് ഡ്രാമയാണെന്ന് ഉറപ്പിക്കുന്ന രീതിയിൽ സംഭവം നടന്നിട്ടുണ്ട്. ഇവർ ഭയങ്കര രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ആ സംസാരമൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാൻ വെയിറ്റ് ചെയ്യട്ടോ. അവർ സംസാരിച്ചുകൊണ്ടിരിക്കും, ബിഗ് ബോസ് പെട്ടെന്ന് വിളിക്കുകയാണ്, ഗബ്രി കൺഫെഷൻ റൂമിലോട്ട് വരിക, സൈക്കാട്രിസ്റ്റ് വന്നിട്ട് പോകണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗബ്രി പെട്ടെന്ന് എണീറ്റ് ഞെട്ടിയിട്ട് അയ്യോ അങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് ചിരിച്ച് കളിച്ചുകൊണ്ടിരുന്ന മുഖം പെട്ടെന്ന് സാഡാക്കുവാണ്. എന്നിട്ട് പോവുകയാണ്. ആറ്റിറ്റ്യൂഡ് കളഞ്ഞിട്ട് ഒരു പാവത്തിനെ പോലെ തിരിച്ച് കയറി പോവുകയാണ്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലായിക്കൂടെ ഇവർ വെറും സ്ക്രീൻ സ്പേസിന് വേണ്ടി ചെയ്ത് കൂട്ടുന്നൊരു പരിപാടിയാണ് ഇത്. ഇതൊക്കെ കണ്ടിട്ട് വലിയ സീരിയസ് ആയി എടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു പറയുന്നില്ല, അതിൻ്റെ ഇടയ്ക്കൊരു കോപ്പിലെ ഡയലോഗും അങ്ങോട്ടും ഇങ്ങോട്ടും റൊമാൻറ്റിക് ആയിട്ടുള്ള ഡയലോഗ് കേട്ടോ. അതിൽ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ഗബ്രി നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? അപ്പോൾ ഗബ്രി പറയാണ്, എടി നിന്നോടോ, എനിക്കില്ലടി. ഈ ചോദ്യം കഴിഞ്ഞ ഉടനെ ഗബ്രി തിരിച്ച് ഈ ചോദ്യം തന്നെ ചോദിക്കുകയാണ്, ജാസ്മിനെ നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന്. അപ്പോൾ ജാസ്മിൻ പറയാണ്, എനിക്ക് നിന്നോടോ ദേഷ്യമോ, ഏയ് അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഭയങ്കര അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറയാൻ വരുന്നുണ്ട്. എന്നിട്ട് ജാസ്മിൻ പറയാണ് I love you എന്നും, അതേപോലെ ഗബ്രിയും തിരിച്ച് പറയാണ് I love you എന്നും. ഇങ്ങനെ I love you പറയും, ഉമ്മ വെക്കും, എല്ലാം ചെയ്യും. ലാലേട്ടൻ വന്നിട്ട് നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സ് അല്ല, ലവറല്ല, ബെസ്റ്റി അല്ല, ഒന്നുമല്ല, ഞങ്ങൾ അതിൻ്റെ ഇടയിലുള്ള ഒരു സാധനമാണ്. അതെന്ത് സാധനം എനിക്കൊന്നും അറിയില്ല കേട്ടോ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയണമെന്നുണ്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.